പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ജലാലൈനി തന്നെ സിലബസിൽ ഉൾപ്പെടുത്തിയത്? അതിൻ്റെ മറുപടിയാണിപ്പോൾ ഇമാം സുയൂത്തി തങ്ങൾ അതിൻ്റെ തലഭാഗത്ത് പറഞ്ഞത്. അതെന്തിനാണെന്ന് വെച്ചാൽ വേറെ ഒരു തഫ്സീറിൻ്റെ കിതാബാണെങ്കിൽ അത് മുഴുവൻ ഓതി തീർക്കൽ സാധ്യമല്ല. ജലാലൈനിയാകട്ടെ മുഴുവൻ ഓതി തീർക്കൽ സാധ്യമാണ്. അല്ല, ഓതി തീർക്കണം. Quran ഇൻ്റെ എല്ലാ ഭാഗത്തേക്കും കണ്ണെത്തിയിരിക്കണം. കാരണം നാം തിലാവത്തിൻ ബി തദബ്ബുരിൽ മാന കടമപ്പെട്ടവരാണ്. മാന ചിന്തിച്ച് ഓതാൻ ബാധ്യസ്ഥരായതുകൊണ്ട് Quran ഇൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കണ്ണെത്തിയിരിക്കണം. അതിനൊരു തഫ്സീർ ഓതൽ നിർബന്ധമാണ്. എന്നാലോ ഓതാൻ പറ്റുന്ന വിധത്തിൽ പാകപ്പെട്ടത് ജലാലൈനിയാണ്. പിന്നെ അതിൽ കുറച്ചൊക്കെ ഇസ്രായേലിയാത്തില്ലേ എന്നതാണ് ചോദ്യം. ഇസ്രായേലിയാത്ത് ഉണ്ട് എന്നും വേണം പഠിക്കുക.